ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഒരുമിച്ച് പോവല്ലേ നമ്മുടെ JBM success സൊല്യൂഷനോടൊപ്പം? തൊഴിലും ബിസിനസ്സും പിന്നെ മാന്യമായിട്ടുള്ള സമ്പാദ്യമായിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. അതിനുള്ള സോഴ്സ് എല്ലാം നമ്മുടെ കേരളത്തിലുണ്ട്. ഒട്ടനവധി തൊഴിൽ സാധ്യത നമ്മുടെ കേരളത്തിലുണ്ട്. ആ തൊഴിലിന് നമ്മുടെ കേരളത്തിന് അനുയോജ്യമായിട്ടുള്ള തൊഴിലുകളാണ് ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യാനുള്ള സാഹചര്യം നമ്മുടെ JBM success നിങ്ങൾക്ക് ഒരുക്കി തരും. കൂടെ നിന്നാൽ മതി, അതിനുള്ള സപ്പോർട്ട് കിട്ടിയാൽ മതി. ഏത് ലെവലിലേക്കും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാവിധ അറിവും കഴിവും ഉണ്ട്, അതിനുള്ള പ്രാപ്തിയുണ്ട്. നല്ലൊരു കൂട്ടായ്മ, ഈ കൂട്ടായ്മ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ JBM സക്സസും നമ്മളെല്ലാവരും നമ്മുടെ കുടുംബവും നമ്മുടെ നാടും നമ്മുടെ ഗവൺമെന്റ് അടക്കം നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകുന്ന രൂപത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ലൈഫ് നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്തുവാൻ വേണ്ടിയിട്ട് നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷനിലൂടെ ചെയ്യാൻ പറ്റും. അത് ഉറപ്പാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശരി.